മനസ്സ് നിറയെ സംതൃപ്തിയോടെ ചായ കുടിച്ച് പോകണം.
ഇന്നലെ ഇന്റർനാഷണൽ ചായ ദിനമായിരുന്നു. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു വികാരമായിരുന്നു. ചായ കുടിക്കാത്ത മനുഷ്യന്മാർ വളരെ കുറവായിരിക്കും. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ പോകുന്ന വെളിയങ്കോട്ടെ ഗഫൂർ ഖാന്റെ ചായക്കടയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 5 രൂപയ്ക്ക് നമുക്ക് ചായക്കടികളും 10 രൂപക്ക് ബൂസ്റ്റ്, ഹോർലിക്സ്, ചായ, കാപ്പി എന്താ വേണ്ടത് വെച്ചാൽ ഗഫൂർക്ക തരും. സാധനങ്ങൾക്കൊക്കെ വില കൂടിയ ഈ ഒരു സമയത്തും 5 രൂപക്ക് കടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ഭുതം തന്നെ. ഗഫൂർക്കാക്ക് എന്താ പറയാനുള്ളത് നോക്കാം. അല്ല ഗഫൂർക്ക, 5 രൂപയ്ക്ക് ഈ കടിക്ക് കൊടുത്താൽ മുതലാവോ?
ഇത് 5 രൂപ കൊടുത്താൽ മുതലാവില്ല. എങ്കിലും ഒരു തൊഴിലാളി, ഒരു മുതലാളി തൊഴിലാളിയായിട്ട് നിന്നിട്ടാണ് ഈ ജോലി ചെയ്യുന്നത്. അപ്പോ ആ തൊഴിലാളിയുടെ പൈസ, കൂലി ഈ മുതലാളിക്ക് തന്നെയാണ് കിട്ടുന്നത്. മുതലാളിക്കുള്ള കൂലി അഡ്ജസ്റ്റ്മെന്റിൽ കൂടാണ് നീങ്ങുന്നത്. മനസ്സ് നിറയെ സംതൃപ്തിയോടെ ചായ കുടിച്ച് പോകണം എന്നുള്ള ഒരു വയറും നിറയണം, കാശ് അങ്ങനെ കൂടുതൽ കാലിയാവണമെന്നില്ല.
വയറും നിറയണം,
മനസ്സ് നിറഞ്ഞാൽ മതി. 20 രൂപ ഉണ്ടെങ്കിൽ 2 കടിയും ഒരു ബൂസ്റ്റോ ഹോർലിക്സോ കോഫിയോ ചായയോ എന്ത് വേണമെങ്കിലും കുടിക്കാം. മനസ്സിലായ? അല്ലാതെ ഈ ഒരു ഇപ്പൊ സാധാരണ ഒരു കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സമൂസ മേടിക്കുമ്പോ 15 രൂപ, ഒരു കട്ട്ലേറ്റ് മേടിക്കുമ്പോ 20 രൂപ, അല്ലെങ്കിൽ ചിക്കൻ റോൾ മേടിക്കുമ്പോ 30 രൂപ. ഇതൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. നമ്മൾ വെറും പരിപ്പ് വട ആയാലും ഉഴുന്നുവട ആയാലും അതുപോലെ മസാല ബോണ്ട, കായ ബജി, മുളക് ബജി, പഴംപൊരി, മുട്ട ബജി എല്ലാം 5 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ കോഫി കൊടുക്കുന്ന 10 രൂപക്ക്, ഹോർലിക്സ് കൊടുക്കുന്ന 10 രൂപക്ക്, ബൂസ്റ്റ് കൊടുക്കുന്ന 10 രൂപക്ക്, ഇതൊക്കെ 10 രൂപ കൊടുക്കുന്നത്. ഇതൊന്നും ലാഭം പ്രതീക്ഷിച്ചല്ല, ചെറിയ ലാഭം അത്രേ വേണ്ടൂ, വലിയ ലാഭം വേണ്ട. മറ്റവര് 10-നും ഈ 15-നും വിൽക്കുന്നെങ്കിൽ അവർക്ക് കൂലിക്കാരെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് 1000, 800, 700 ഒക്കെ കൂലി കൊടുക്കണം. ഇതിപ്പോ അതൊന്നും വേണ്ട. ഇതിപ്പോ എന്റെ സ്വന്തം ഒരു സ്ഥാപനം. കുറച്ച് പൊരിക്കടികളൊക്കെ ഷോക്കേസിലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചായ കൂടെ നിന്നാ മതിയല്ലോ, അത്രേ വേണ്ടൂ. അപ്പൊ ആ ഒരു നിലയ്ക്ക് ഞാനിപ്പോ എത്ര വർഷമായി ഇപ്പൊ ഈ 5 രൂപയായിട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട്. മനസ്സിലായോ? ഇന്ന് വരെ ഇനി കൂട്ടില്ല, വില കൂട്ടില്ല. ഇനി ഞാൻ ഇത് അവസാനിക്കണമെങ്കിൽ ഞാൻ അവസാനിക്കണം, എങ്കിലേ ഇത് നിർത്തൂ. ഞാൻ പൈസ കൂട്ടില്ല, ഈ 5 രൂപ തന്നെ ഞാൻ അവസാനിപ്പിക്കുള്ളൂ.